ഹായ്, അരോമ കിച്ചൺ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടുക്കളത്തോട്ടത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബ്ലോഗാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണേ. പിന്നെ കുറച്ച് പയർ ചെടികളൊക്കെ ഉണ്ട്. ഇനി പുറത്ത് അടുപ്പ് കൂട്ടിയാണ് ചോറ് വെക്കുന്നത്. നല്ല ചൂടും വെയിലുമൊക്കെ ആയതുകൊണ്ട് വെളിയിൽ വെക്കുന്നു. മഴ പെയ്താൽ പിന്നെ അകത്ത് കൊണ്ടുപോകേണ്ടി വരും. അപ്പം ചെറിയൊരു അടുക്കളത്തോട്ടമാണ്. കുറച്ച് പയറുണ്ട്, ചീരയുണ്ട്. ചീര തന്നെ ആയാലും വിത്ത് പാകിയിട്ട് ഒരെണ്ണം പോലും കിളിച്ചിട്ടില്ല. അങ്ങനെയാണ്. നന്നായിട്ട് തീ കത്തുന്നുണ്ട്. അരി ഇനി വെന്ത് കിട്ടണം. പിന്നെ ഇപ്പോൾ ഈ ഉണക്കൊക്കെ ആയതുകൊണ്ട് കിണറ്റിൽ വെള്ളം തീരെയില്ല. അതുകൊണ്ട് നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്. വെള്ളം തീരെ ഇല്ലെങ്കിൽ പിന്നെ അതിനകത്ത് എന്നാലും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ ചീര, മുരിങ്ങ, മുളകാണെങ്കിൽ ഒരു 2 വർഷം പ്രായം മുളകാണ് അപ്പുറത്ത് നിൽക്കുന്നത്. എന്നെക്കാളും പൊക്കത്തിലാണ് വളർന്നിരിക്കുന്നത്. പിന്നെ കണ്ട പൂവിട്ട് വരുന്നേ ഉള്ളൂ പയറൊക്കെ. നട്ടതേ ഉള്ളൂ. അവിടെ ഇവിടെയൊക്കെ 1-2 പയർ കിളിച്ചെന്ന് തോന്നുന്നു. പിന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഒരു പയറായാലും കിട്ടിയാൽ നമുക്കത് സന്തോഷമല്ലേ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ എനിക്കിഷ്ടമാണ് കൃഷിയൊക്കെ. പിന്നെ വാടക വീടായതുകൊണ്ട് നമുക്കതിന്റെ പരിമിതികളുണ്ട്. എന്നാലും ഞാൻ ചെയ്യും. പിന്നെ കണ്ടോ, ഒരു 10-12 മൂട് പയറുണ്ട്. വേണ്ട ചീര കണ്ടില്ലേ, ചീര വിത്ത് പാകിയാൽ കിളിക്കത്തുമില്ല. പിന്നെ ഞാൻ ഈ കടയിൽ നിന്ന് മേടിച്ച ചീരത്തണ്ടെടുത്ത് നട്ടു വെച്ചതാണ്. പക്ഷേ നന്നായിട്ട് കിളിക്കുകയും ചെയ്ത് ഇഷ്ടം പോലെ തോരൻ വെക്കുകയും ചെയ്ത്. കണ്ടില്ലേ ചീര.